ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ വ്ളോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ രാവിലെ തന്നെ ഒരു കട്ടനൊക്കെ ആയിട്ട് നമ്മുടെ എറയത്തോട്ട് പോയതാണ്. അവിടെയൊക്കെ ഇരുന്നൊരു കട്ടൻ കുടിക്കുമ്പോൾ നമുക്ക് നല്ലൊരു സന്തോഷമാട്ടോ. നമുക്ക് തന്നെ മനസ്സിനൊക്കെ ഒരു സന്തോഷം തോന്നുന്നൊരു തരത്തിലാണ് നമ്മുടെ എറയത്തൊക്കെ ഇരുന്നൊരു കട്ടനൊക്കെ കുടിക്കുമ്പോൾ ഒരു പ്രത്യേക സുഖമാണ്. അപ്പോൾ കട്ടനൊക്കെ കുടിച്ച് കഴിഞ്ഞിട്ട് വേണം ഇനി ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടിയിട്ട് വെള്ളപ്പത്തിന് വേണ്ടിയിട്ട് മാവ് അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് അത്യാവശ്യം ഒന്ന് പൊന്തി വന്നിട്ടുണ്ട്. അപ്പോൾ കുറച്ചൊരു ഉപ്പൊക്കെ ഇട്ടൊന്ന് ഇളക്കി വെച്ചിട്ടുണ്ട്. ഇനി വെള്ളപ്പം അതുപോലെ തന്നെ കറിയായിട്ട് ഉണ്ടാക്കുന്നത് മുട്ടക്കറിയാണ് കേട്ടോ. അപ്പോൾ മുട്ടയൊക്കെ പുഴുങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ വേഗം അതൊക്കെ ഒന്ന് റെഡിയാക്കി എടുത്ത് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് പോയിട്ടോ രാവിലെ തന്നെ. അതിനുശേഷം എറയൊക്കെ ഒന്ന് അടിച്ച് വാരി, അതുപോലെ തന്നെ നമ്മുടെ ഷെൽഫുണ്ട്, ഒരു അളമാര എന്നൊക്കെ പറയും, അതുപോലെ തന്നെ അതൊന്നും ഉപയോഗിക്കാതെ കിടക്കായിരുന്നു. അപ്പോൾ കുറേ സാധനങ്ങൾ ഇങ്ങനെ വലിച്ചു വാരിയൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കാമെന്ന് വിചാരിച്ചിട്ടായിരുന്നു. ഇങ്ങനെ നമ്മൾ കിട്ടുന്ന സാധനങ്ങളൊക്കെ ഇങ്ങനെ അതിൻ്റെ ഉള്ളിൽ സ്റ്റോക്ക് ചെയ്യും. കാരണം പുറത്ത് കച്ചറായി കിടക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് അതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ വെക്കും. അപ്പോൾ മെഴുകുതിരിയും എല്ലാ സാധനങ്ങളും ഉണ്ട്, ഗ്ലൂ, അതുപോലെ തന്നെ നൂല്, പെൻ, എല്ലാ സാധനങ്ങളും അതിൻ്റെ ഉള്ളിൽ നിന്ന് തന്നെ കിട്ടും. അപ്പോൾ നമുക്കതൊന്ന് വൃത്തിയാക്കി വെക്കാമെന്ന് വിചാരിച്ച് മെഴുകുതിരിയൊക്കെ അടുക്കളയിൽ കൊണ്ട് വയ്ക്കാം. അതുപോലെ തന്നെ അത്യാവശ്യം പേനയും സാധനങ്ങളും അങ്ങനത്തെ ഒക്കെ അതിൻ്റേതായിട്ടുള്ള ബോക്സിലൊക്കെ ഇട്ട് വെക്കുക. ഇതുപോലെ ഇടയ്ക്കൊന്ന് ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ അത് നല്ല ക്ലീനായിട്ട് കിടക്കും. ഇത് നമ്മുടെ ഷെല്ലുകൾ ഒട്ടിക്കാനൊക്കെ പറ്റുന്ന ഷെല്ലുകൾ അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഞാനൊരു ബോക്സിലാക്കി വെക്കലുണ്ട്. അപ്പോൾ ആ ബോക്സ് ഉണ്ട്, അങ്ങനെ കുറേ സാധനങ്ങളുണ്ട്, ഓയിൽമെൻറ്റ് അങ്ങനത്തെ സംഭവങ്ങളെല്ലാം കൂടി അതിൻ്റെ ഉള്ളിലാണ് നമ്മൾ വെക്കുന്നത്. പിന്നെ കോയിൻസൊക്കെ കിട്ടുമ്പോൾ പെട്ടെന്ന് അതിൻ്റെ ഉള്ളിൽ വെക്കാൻ പറ്റുന്ന സാധനങ്ങളെല്ലാം നമ്മൾ അതിൻ്റെ ഉള്ളിൽ കൊണ്ട് വെക്കും. എന്ന് വെച്ചാൽ അതിൻ്റെ ഉള്ളിൽ നോക്കിക്കഴിഞ്ഞാൽ കിട്ടും. അപ്പോൾ അത് തന്നെ അവിടെ വെക്കുന്നത്. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തൊന്ന് ഒതുക്കി തുടച്ച് ഇടണമെന്നുണ്ട്. പിന്നെ ജനലുമ്മലും അത്യാവശ്യം ഉറുമ്പൊക്കെ കൂട് കൂട്ടിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കണം എന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ചെയ്യാമെന്ന് വിചാരിച്ചു രാവിലെ തന്നെ ഇരുന്നതാണ്. പിന്നെ അത്യാവശ്യം സ്ലൈഡുകളും കാര്യങ്ങളൊക്കെ കാണാണ്ട് പോയത് ഇതിൻ്റെ ഉള്ളിൽ നിന്ന് ഇപ്പോൾ കിട്ടിയിട്ടോ. ഇതിൻ്റെ ഉള്ളിൽ ഇടയ്ക്ക് നോക്കുമ്പോൾ നമുക്ക് ഇല്ലയെന്ന് വിചാരിക്കും നമ്മൾ, പക്ഷേ സൈഡിലൊക്കെ വീണെടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് പറക്കി അതിൻ്റേതായിട്ടുള്ള സ്ഥലത്തൊക്കെ വെച്ചു. അങ്ങനെ ഉച്ചക്കേക്ക് വേണ്ടിയിട്ട് ചേമ്പും അതുപോലെ തന്നെ തൈരും ഉണ്ടാക്കി. പിന്നെ പരിപ്പും കുത്തി കാച്ചി കേട്ടോ. അങ്ങനെ വൈകുന്നേരമൊക്കെ ആയപ്പോഴേക്കും മുറ്റത്ത് നിറയെ ചവറായിരുന്നു. കാരണം നമ്മുടെ വീട്ടിൽ ഇഷ്ടം പോലെ മരങ്ങളുണ്ട്. അപ്പം മാവും ഇതൊക്കെ ഉള്ളത് കാരണം മാവൊക്കെ ഇല പൊഴിയുന്ന സീസണാണെന്ന് തോന്നുന്നുണ്ട് കേട്ടോ. അത് അത്യാവശ്യം നല്ലോണം ഇലകളുണ്ട്. അപ്പോൾ ഇലകളിങ്ങനെ വീണെടുക്കുന്നതാണ് കാരണം എന്താ, മുറ്റത്തൊരു ഭംഗിയില്ലാത്ത പോലെ നമുക്ക് ഫീൽ ചെയ്യും. അപ്പോൾ അത് കാരണം വേഗം ഞങ്ങൾ അടിച്ചതുപോലെ വൃത്തിയാക്കിയിടും. പിന്നെ വൈകുന്നേരം ആകുമ്പോഴേക്കും വീണ്ടും നിറയും കേട്ടോ. പിന്നെ അടിക്കാൻ നിൽക്കില്ല, പിന്നെ രാവിലെ അടിക്കുള്ളൂ. അങ്ങനെ വൈകുന്നേരമായപ്പോൾ മുറ്റത്തൊക്കെ ഒന്ന് ഇറങ്ങി നടക്കാമെന്ന് വിചാരിച്ചു. അത്യാവശ്യം ഇരുട്ടായി വരുന്നുണ്ട് കേട്ടോ. അഞ്ചരയൊക്കെ ആയപ്പോഴേക്കും ഇവിടെ ഇരുട്ടായി തുടങ്ങുന്നുണ്ട്. അപ്പോൾ വവ്വാലുകളൊക്കെ പാഞ്ഞ് നടക്കുന്നുണ്ട്. കാരണം വേറെ ഒന്നുമല്ല, നമ്മളിവിടെ ആത്തച്ചക്ക അത്യാവശ്യം കുറേ വിരിഞ്ഞിട്ടുണ്ട്. അതൊക്കെ അത്യാവശ്യം നല്ലോണം മൂത്ത് വരുന്നുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് ഇഷ്ടം പോലെ കിട്ടിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്രാവശ്യം ഒന്നും കിട്ടുമെന്ന് തോന്നുന്നില്ല. കാരണം ഇഷ്ടം പോലെ വവ്വാലുകൾ വന്ന് അതുമ്മ തിന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ വവ്വാലുകൾ ഇങ്ങനെ ഉള്ളത് കാരണം ഞങ്ങൾ എടുക്കാറുമില്ല കേട്ടോ അങ്ങനത്തെ സാധനങ്ങളൊന്നും. ഇപ്പോൾ വാഴക്കൊപ്ര ആയാൽ പോലും നമുക്ക് നല്ലതുണ്ടെങ്കിൽ, അതായത് ഇത് വരാത്ത സ്ഥലത്തെ മാത്രമേ നമ്മൾ എടുക്കുന്നുള്ളൂ. കവറൊക്കെ ഇട്ട് കെട്ടി വെക്കുന്ന വാഴക്കൊപ്ര മാത്രമേ എടുക്കുന്നുള്ളൂ, ബാക്കിയൊന്നും എടുക്കുന്നില്ല. കണ്ടോ, ഞാനൊരു വലിയൊരു വവ്വാലാണ് കേട്ടോ ആ നാണ്ട് ഞാണ്ട് കിടക്കുന്നത് കണ്ടോ, അത്യാവശ്യം നല്ല വലിപ്പമുണ്ട്. അപ്പോൾ ഇതുപോലത്തെയാണ് ഇഷ്ടം പോലെ ഇവിടെ വരുന്നത് ഇപ്പോൾ.